ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ കാളകെട്ടി എ എം എച്ച് എസുമായി സഹകരിച്ച് ഫസ്റ്റ് എയ്ഡ് അവയർനെസ് ക്ലാസ് നടത്തി. കാളകെട്ടി: ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ കാളകെട്ടി എ എം എച്ച് എസിന്റെ സഹകരണത്തോടെ സ്കൂളിലെ എൻ എസ് എസിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ് ചേർപ്പുങ്കൽ മാർസ്ലീവാ മെഡിസിറ്റിയുമായി ചേർന്ന് ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പാൾ ബിനോയ് എം ജേക്കബിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ റവ ഫാദർ ആന്റണി മണിയങ്ങാട്ട് നിർവഹിച്ചു. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് ബി ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. P T A president Tomy Sebastian, club president Manesh Jose Kallarakkal, programme ഓഫീസർമാരായ സെബാസ്റ്റ്യൻ വി എം, ജയ ജോൺ, ഡോക്ടർ ജിലു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർപ്പുങ്കൽ മാർസ്ലീവ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ക്ലാസും നടത്തി.
നമ്മൾ ആംബുലൻസിനെ ആക്ടിവേറ്റ് ചെയ്യുക എത്ര പെട്ടെന്ന്. എന്നിട്ട് സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. Okay, so C P R start ചെയ്യുമ്പോൾ നമ്മൾ ഈ കൈ, നമ്മുടെ പാം അല്ലേ, കൈയുടെ പാം നമ്മൾ സെന്റർ ഓഫ് the ചെസ്റ്റിലാണ് വെക്കുന്നത്. ഈ സെന്റർ എന്ന് പറയുമ്പോൾ സ്റ്റേണൽ ബോൺ ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ സെന്ററിൽ ലോവർ ഹാഫ് ഓഫ് the സ്റ്റേണലിലാണ് നമ്മൾ കൈ വെക്കേണ്ടത്. ഈ കൈ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ലോക്ക് ചെയ്യുക. ഓക്കെ, ലോവർ ഹാഫിലാണ് വെക്കുന്നത്. നമ്മൾ റിബ്സിൽ വെക്കാൻ പാടില്ല. ഇവിടെ പ്രസ് ചെയ്ത് എന്താ സംഭവിക്കുന്നത്? എല്ലാവരും പറയും ലെഫ്റ്റിലാണ് ഹാർട്ട്, അപ്പൊ ലെഫ്റ്റിൽ കൈ വെച്ചാൽ പോരെ. പക്ഷേ റിബ്സ് ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. നമ്മൾ കംപ്രസ് ചെയ്യുമ്പോൾ അത് ഒടിഞ്ഞ് അത് ഹാർട്ടിലേക്ക് പിയേഴ്സ് ആവും. സോ അതുകൊണ്ട് നമ്മൾ കൈ എപ്പോഴും വെക്കുമ്പോൾ സെന്റർ ഓഫ് the chest നടക്കുന്നത് ഹെൽപ്പിനെ വിളിക്കുക. സോ സംവൺ പ്ലീസ് ഹെൽപ്പ്. നമുക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ആണ് നമ്മൾ പൾസ് നോക്കുക, കാരോട്ടിഡ് പൾസ് നോക്കുക. അതേപോലെ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. So at least five seconds, not more than ten seconds. ഉറക്കെ വിളിക്കുക. Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six. പൾസും ഇല്ല, റെസ്പിറേഷൻ ഇല്ല. സോ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ആക്ടിവേറ്റ് എമർജൻസി സിസ്റ്റം. നമ്മൾ ആംബുലൻസ് വിളിക്കാൻ പറയുക. സേഫ് ആയിട്ട് സ്ഥലത്തേക്ക് ആളെ മാറ്റി നിർത്തുക. അത് കഴിയുമ്പോൾ നമ്മൾ സീൻ സേഫ് ആയ ശേഷം നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ആളുടെ റെസ്പോൺസ് നോക്കുക. സോ രണ്ട് കൈ കൊണ്ട് നമ്മൾ ഷോൾഡറിൽ ടാപ്പ് ചെയ്തിട്ട് chest twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Thirty compressions കൊടുത്ത ശേഷം നമ്മൾ രണ്ട് റെസ്ക്യൂ ബ്രെത്ത് ആണ് കൊടുക്കേണ്ടത്. നമ്മുടെ കയ്യിലിരിക്കുന്ന മാസ്ക് ഉണ്ടെങ്കിൽ മാസ്ക് വെച്ച് നമുക്ക് ബ്രെത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നോസ് പിഞ്ച് ചെയ്തിട്ട് നമ്മൾ ഹെഡ് ടിൽറ്റും ചിൻ ലിഫ്റ്റ്, തലയുടെ നെറ്റി ഭാഗം താത്തിയിട്ട് ഈ ചിൻ ലിഫ്റ്റ് ചെയ്തിട്ട് രണ്ട് ബ്രെത്ത് കൊടുക്കാം. First breath, second breath. Mask ഉണ്ടെങ്കിൽ മാസ്ക് ലോക്ക് ചെയ്തിട്ട് നമുക്ക് രണ്ട് ബ്രെത്ത് കൊടുക്കാം.
Carotid pulse ഈ മൂന്ന് വിരൽ വെച്ച് ഇങ്ങനെ. ഇതാണ് center of the chest, lower half.